ഇന്നെനിക്ക് നല്ലൊരു ചീഫ് ഗസ്റ്റിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഏഹ് ഞാൻ ഇവിടെ ഉള്ളവരോടൊക്കെ പറയുന്നത് നമ്മളെ സം- പ്രിയ സ്വാമിജിയാണ് വരിക. എന്നെ ഞാൻ ജീവിതത്തിൽ മറക്കാത്ത ആറ് ദിവസങ്ങൾ അല്ലേ, ഒരു നിമിഷം പോലും ഒരു അശ്രദ്ധയോടെ നിൽക്കാതെ കേട്ടിരുന്ന ക്ലാസ്സുകൾ, enneagram, M B T I അല്ലേ, N L P, T A, ഇതിനൊക്കെ ഗുരുവാണ് എൻ്റെ.
അതെ അതെ. N L P T A. അതെ. ആ.
എന്താണ് നിങ്ങൾ കുറേ വലിയ വലിയ ദൗത്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ ഇപ്പോൾ അല്ലേ?
അങ്ങനെയൊക്കെ പോണു. ഇതൊക്കെ ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ പഠിപ്പിച്ച് ഒക്കെ പോണു.
നിങ്ങൾ ഒരുപാട് മനുഷ്യന്മാരെ യോജിപ്പിക്കുന്ന കാര്യത്തിൽ അല്ലേ, ഇന്ന് വിദ്വേഷത്തിൻ്റെ കാലത്ത് സമന്വയിപ്പിക്കാൻ നോക്കുന്നതുള്ള നമുക്ക് ഏറ്റവും സന്തോഷം അല്ലേ?
അതെ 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 അതെ. സമ്മതിക്കുന്ന, അതെ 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 അതെ. അങ്ങനെയൊക്കെ അങ്ങനെ പോണു. അതെ.
ഹാർഡ്വെയർ എന്നുള്ളതൊക്കെ മനുഷ്യന്മാരൊക്കെ ഒന്നാണല്ലോ.
അന്നാണ്
തലയിൽ കൂട്ടിയ ഇന്ന് ഈ സോഫ്റ്റ്വെയറിലുള്ള ഒരു ഡിഫറൻസിന്റെ പേരിൽ മനുഷ്യരോട് വ്യത്യാസം കാണിക്കുന്നത് മോശമല്ലേ?
സോഫ്റ്റ്വെയറിലെ വ്യത്യാസം. അതെ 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 അതെ.
എന്താണ് ഇനി അടുത്ത ക്ലാസ്സൊക്കെ ഉണ്ടെന്നാണല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ നിങ്ങൾ എനിയാഗ്രാം ക്ലാസ് മറക്കൂല, ഒന്നും മറക്കൂല, ടി എ എല്ലാം ഇപ്പൊ എല്ലാത്തിലും ഉണ്ടല്ലേ അങ്ങനത്തെ.
അതെ, മറക്കൂല. അതെ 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 അതെ. എല്ലാം ഉണ്ട് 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 ഉണ്ട്.
ആ ഇപ്പൊ നിങ്ങൾ വേറെ രാഷ്ട്രീയ പാർട്ടിയൊക്കെ തുടങ്ങിയതല്ലോ, എന്താ ചെയ്യുന്നത്
അതൊന്നുമില്ല, അതൊക്കെ അപ്പം തന്നെ തുടങ്ങിയപ്പോൾ തന്നെ നിർത്തി. അത് നമുക്ക് പറ്റിയ പരിപാടിയല്ല.
പരിപാടിയല്ലേ? എന്തായാലും നിങ്ങളൊന്നുകൂടി യങ് ആയിട്ടുണ്ട് ഇപ്പൊ നല്ല.
ഓക്കെ, സന്തോഷം സന്തോഷം.
പിന്നെ നിങ്ങളൊരു ഷെഡ്യൂളില്ലേ, ഭക്ഷണത്തിന്റെ ഷെഡ്യൂളൊക്കെ,
ആ, ഭക്ഷണമൊക്കെ കറക്റ്റാണ്. രാവിലെയും വൈകുന്നേരം രണ്ട് നേരമേ ഉള്ളൂ.
പിന്നെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്
ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. പിന്നെ അഞ്ച് മണി മുതൽ നാളെ വൈകുന്നേരം രാവിലെ ഒമ്പത് മണി വരെ പതിനാറ് മണിക്കൂർ കിട്ടും.
കിട്ടും. ആ അങ്ങനെ അങ്ങോട്ട് കഴിക്കുക, അതിൻ്റെ ഇടയ്ക്കൊന്നും കഴിക്കില്ല.
ആ, അങ്ങനെ. അതെ, ഒന്നുമില്ല, വെള്ളം കുടിക്കുന്നല്ലാതെ വേറെ ഒന്നുമില്ല.
ഇപ്പൊ നമ്മൾ ചായ സൽക്കരിച്ചാൽ നിങ്ങൾ കുളിക്കൂല.
ആ, സമയം കഴിഞ്ഞു.
അതാണ് അച്ചടക്കം. അച്ചടക്കമാണ് നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ടത്.
അതെ അതെ.
അതാണ് ചില പലർക്കും ഇല്ലാത്തത് അല്ലേ?
Discipline means responsibility.
അതെ. എന്താ നിങ്ങൾക്ക് പറയാനുള്ള രണ്ട് വാക്കുകൾ പറയുന്നത്?
Responsibility ഒന്നുമില്ല, ഈ തന്നെ റെസ്പോൺസിബിലിറ്റി എല്ലാ കാര്യത്തിലും എല്ലാവർക്കും ഉണ്ടാവണം. അപ്പോൾ റിലീജിയസ് റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ പറഞ്ഞാലും ഡിസിപ്ലിനാണ്.
ഡിസിപ്ലിൻ.
എല്ലാം ഡിസിപ്ലിനാണ്. ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അയാൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നാണ് അർത്ഥം.
അതെ അതെ.
അല്ലാന്നുണ്ടെങ്കിൽ അയാൾ റെസ്പോൺസിബിൾ അല്ല.
പിന്നെ ഡിസ്ട്രാക്ഷനും അല്ലേ, ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കുകയും ചെയ്യാം,
ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കുക. അത് പിന്നെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരാളുടെ മുമ്പിൽ ഡിസ്ട്രാക്ഷനൊക്കെ പോയിക്കോളും, ഉം, പോയിക്കോളും.
പോയിക്കോളും. പിന്നെ ലൈഫിൻ്റെ ഒരു മൂല്യ ലക്ഷ്യം തിരിച്ചറിയാം അല്ലേ?
അതെ അതെ അതെ.
പലരും അലക്ഷ്യരാണല്ലോ.
ആ, അതെ, നമുക്കൊരു പർപ്പസ് ഉണ്ടെങ്കിൽ.
ഒരാൾ വെറുതെ അങ്ങോട്ട് മൊബൈൽ സ്ക്രോൾ ചെയ്ത് തുടങ്ങിയാൽ പിന്നെ അഞ്ചോ ആറ് മണിക്കൂർ അങ്ങോട്ട് പോകും.
അതെ അതെ, അങ്ങനെ പോയിക്കോളും. എന്നാൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ ഒരു പർപ്പസ് ഉണ്ട്.
ഒരു ഉണ്ട്. അപ്പോൾ നമുക്ക് പറ്റും.
മറ്റു മറ്റായൊന്നുമില്ല.
കാരണം നമ്മൾ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ എത്രയും ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു സിനിമ ആണോന്ന് വെച്ചാൽ രണ്ടര മണിക്കൂർ കുഴപ്പമില്ല.
ഫോക്കസ് ചെയ്യും. ഓ, ഒരു കുഴപ്പമില്ല.
ഏതായാലും സ്വാമിജിൻ്റെ ഉപദേശങ്ങൾ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്, ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ
നിങ്ങൾ സ്വാമിജി പണ്ട് ക്ലാസ് എടുക്കാൻ വരും എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എല്ലാവരും വിചാരിച്ചു സ്വാമിജി എന്ന് പറയുമ്പോൾ ചിലർ വിചാരം എന്തോ ഒരു
അതെ അതെ അതെ
എന്താണ് പരസ്പരം കൊണ്ട് മറ്റുള്ളവരൊക്കെ കുറ്റപ്പെടുത്ത അങ്ങനെ ആ ഒരു കൺസെപ്റ്റാണല്ലോ.
അതെ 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 അതെ
സ്വാമിജികളൊക്കെ നല്ലവർ തന്നെയാണ്. മിക്കവാറും ഞാൻ കണ്ട സ്വാമികളൊക്കെ വളരെ നല്ല പെർഫെക്റ്റ് ആൾക്കാരാണ്.
അതെ.
സ്പിരിച്വൽ ലീഡേഴ്സിനെ കുറിച്ച് പൊതുവെ അങ്ങനെ ഒരു ഉണ്ടാക്കുന്നതാണത്.
അങ്ങനെ ഒരു ധാരണയൊക്കെ ഉണ്ട്. ഉം. അതെ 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 അതെ
അതിനിപ്പം ഉസ്താദുമാരായാലും മറ്റേ ഇവരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും ഇപ്പം മറ്റൊരു ആൾക്കാർ അവർ മറ്റേ വർഗീയത മറ്റേത് പറഞ്ഞെടുക്കും.
അതെ അതെ അതെ.
പക്ഷെ അവരോട് ഇൻവോൾവ് ചെയ്യുമ്പോൾ അതുണ്ടാവുകയില്ല.
ഉണ്ടാവില്ല.
അല്ലേ?
അതെ അതെ
ഇപ്പം ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്, ചങ്ക് ഫ്രണ്ട്സാണ് അല്ലേ? ഇപ്പം നിങ്ങൾ ബർമുടല്ലേ?
അതെ അതെ അതെ. ഓ, ചില പോകുമ്പോഴൊക്കെ.
സ്വാമിജി അല്ലാത്ത സമയത്ത് ബർമുട പക്ഷേ എന്നായിക്കോട്ടെ, ഏതായാലും ഇങ്ങനെങ്കിലും കാണാൻ പറ്റിയല്ലോ.
അതെ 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 ആയിക്കോട്ടെ, സന്തോഷം.
ഇനി ഞങ്ങൾ ആശ്രമത്തിൽ വന്ന് കാണണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല.
അതെ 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 അതെ. നിങ്ങൾ ആശ്രമത്തിലേക്ക് വന്നു. ഇതൊരു ആശ്രമമാണ്. ശ്രമം നടത്തുന്ന സ്ഥലങ്ങളാണ് ആശ്രമങ്ങൾ.
ഓക്കെ ഓക്കെ കാര്യം ഓക്കെ, അതാണ് അതിൻ്റെ അർത്ഥം അല്ലേ?
നിങ്ങളെ ശ്രമം ഇവിടെയാണ്, നിങ്ങളെ പരിശ്രമം ഇവിടെയാണ്. ആ അതിൻ്റെ ആ പരിശ്രമം നടത്തുന്ന സ്ഥലം ആ ശ്രമം, ആ ആശ്രമമാണ്.
അപ്പൊ ഇത് നമ്മളെ ആശ്രമമാണ്. ഒരാൾക്ക് ജോലി സ്ഥലം ഒരാശ്രമമാണ്, വലിയൊരു പോയിന്റാണ്.
പിന്നെ ഓഫ് കോഴ്സ് ഗൃഹസ്ഥാശ്രമവും സന്യാസാശ്രമവും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഗൃഹസ്ഥാശ്രമം, നിങ്ങളെ ജോലി ജോലി ചെയ്യുന്ന സ്ഥലം, നിങ്ങളെ പരിശ്രമം ചെയ്യുന്ന സ്ഥലം ആശ്രമം.
ആ
ആ ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ആശ്രമവാസികൾ.
ആശ്രമവാസി.
നിങ്ങളെ കർമ്മയോഗമാണ്, തന്നെയാണ്.
Okay, thank you.
Okay.